കോവിഡ് കാലം വീണ്ടും വരികയാണെന്ന പേടി നമ്മളിൽ എല്ലാവരിലുമുണ്ട്. കേരളത്തിൽ മെയ് മാസം 273 കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ ഇലക്ഷനും കേരളം കടന്നുപോയത് ഒരു കോവിഡ് യുഗത്തിലൂടെയാണ്. നമ്മൾ ഇന്നും നേരിടുന്ന പല ആരോഗ്യ പ്രശ്നങ്ങളും ആ കാലം സംഭാവന ചെയ്തതാണ്. ഇനി നമ്മൾ നേരിടാൻ പോകുന്നത് വലിയൊരു പ്രതിസന്ധി കാലഘട്ടവുമാണ്. നമ്മുടെ പ്രിയപ്പെട്ട ആരോഗ്യമന്ത്രി പറയുന്നത് സ്വയം പ്രതിരോധമാണ് പ്രധാനമെന്നാണ്. അപ്പോൾ നമ്മൾ കരുതിയിരുന്നാൽ നമുക്ക് കോവിഡ് വരില്ല എന്നാണ് മന്ത്രി ഉദ്ദേശിക്കുന്നത്. ദക്ഷിണ പൂർവേഷ്യൻ രാജ്യങ്ങളിൽ കോവിഡ് കേസുകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ എല്ലാ ജില്ലകളിലും നിരീക്ഷണം ശക്തമാക്കാൻ മന്ത്രി പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് മന്ത്രി ഞങ്ങൾ ചെയ്യേണ്ടത്? വിദേശത്തുനിന്ന് വരുന്നവർ അവർ തന്നെ പരിശോധിക്കുകയാണോ, അതോ സർക്കാർ ആശുപത്രികൾ അവർക്ക് ഇതിനുള്ള സൗകര്യങ്ങൾ ചെയ്യുമോ? ഇതിനെക്കുറിച്ചൊന്നും മന്ത്രി പറഞ്ഞിട്ടില്ല. ഇതൊന്നും മന്ത്രിയുടെ ആവശ്യവുമല്ല. എങ്ങനെയാണ് ആരോഗ്യമന്ത്രി ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിൽ സംസാരിക്കുന്നത് എന്ന് ചിന്തിക്കേണ്ടതാണ്. നമ്മൾ ശ്രദ്ധിച്ച് നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാനാണെങ്കിൽ ഇങ്ങനെയൊരു വകുപ്പ് വേണമോ? ഇപ്പോഴും നമ്മുടെ ആശാ വർക്കേഴ്സ് പലരും തെരുവിലാണ്. 25 കോടിയോളം ചെലവിട്ട് വാർഷികം കഴിക്കുമ്പോൾ നമ്മളുടെ കാര്യം നമ്മൾ ശ്രദ്ധിക്കാൻ ഒരു മുഖ്യമന്ത്രിയും വകുപ്പും ആവശ്യമുണ്ടോ? അതാണ് ആശാ വർക്കർമാർ തെരുവിലിരിക്കേണ്ട അവസ്ഥ വന്നത്. ആശാ വർക്കർമാർ ജോലി ചെയ്താൽ അവർക്ക് കൂലി കൊടുക്കണം. അത് സർക്കാരിനെ കൊണ്ടാവില്ല. അവർ അവിടെ ഇരിക്കട്ടെ. വകുപ്പ് നമ്മൾ നോക്കണം. അതായത് നമ്മുടെ ആരോഗ്യം നമ്മൾ നോക്കണം. ഇതാണ് മന്ത്രി പറഞ്ഞ് അവസാനിപ്പിച്ചത്. ഇത്രയും തരം താഴ്ന്ന് സംസാരിക്കാൻ എങ്ങനെയാണ് ഒരു ജനപ്രതിനിധിക്ക് പറ്റിയത്? PRD വർക്കുകൾക്ക് മാത്രമായി ബജറ്റിൽ വകയിരുത്തിയത് 4 കോടിക്ക് പുറമെ 16.71 കോടി രൂപയാണ്. അതായത് വാർഷിക ആഘോഷത്തിന് 20 കോടിയോളം PR വർക്കിന് ഗവൺമെന്റ് ചെലവഴിക്കുന്നു. ഇത്തരത്തിലൊരു പ്രതിസന്ധിയിലേക്ക് കേരളം കടക്കുമ്പോൾ അത് നമ്മൾ സംരക്ഷിക്കണം നമ്മുടെ ആരോഗ്യം. ഒരു മാസത്തിലേറെ നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾക്ക് കോടികളാണ് ചെലവ്. സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിൽ സർക്കാർ ഇത്തരത്തിൽ ധൂർത്ത് നടത്തുമ്പോൾ നമ്മൾ സ്വയം സംരക്ഷിച്ച് നമ്മളായി ജീവിക്കേണ്ട അവസ്ഥയാണ്. തുടർഭരണം ലക്ഷ്യം വെച്ച് 9ാം വർഷവും pinarayivijayan എന്ന മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി കസേരകളി കളിക്കുമ്പോൾ നവകേരളം എന്ന വിജയമുദ്ര പുറത്തിറക്കിയിട്ടൊന്നും കാര്യമില്ല മുഖ്യ. LDF സർക്കാർ 10ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ വലിയൊരു കോവിഡ് കാലമാണ് ഇവിടെ കാത്തിരിക്കുന്നത്. ഇത്തരത്തിൽ കേസുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ നിങ്ങൾ എന്തുകൊണ്ട് ഇത്തരത്തിലൊരു സമീപനം സ്വീകരിച്ചു? 500 പരസ്യ ബോർഡുകൾ സ്ഥാപിക്കുന്നിടത്ത് ആശാ വർക്കർമാർ അതല്ലെങ്കിൽ ആരോഗ്യ പരിപാലകരായി നിൽക്കുന്നവരെ എന്തുകൊണ്ട് നിങ്ങൾ ഗൗനിക്കുന്നില്ല? 4ാം വാർഷികാഘോഷം പൊടിക്കുന്നത് കോടികളാണ്. മുഖ്യമന്ത്രിയുടെ മുഖമുള്ള 500 പരസ്യ ബോർഡുകളാണ് സംസ്ഥാന വ്യാപകമായി ഉയർത്തുക. ഇതിന് മാത്രം ചെലവ് 15 കോടിയിലേറെയാണ്.
ഇവയുടെ ഡിസൈനിങ്ങിന് മാത്രം 10 ലക്ഷം രൂപയാണ് ചെലവ്. ഡിജിറ്റൽ ഡിസ്പ്ലേ ബോർഡുകൾ സ്ഥാപിക്കാൻ 3 കോടി 30 ലക്ഷം രൂപയാണ് ചെലവാക്കിയത്. റെയിൽവേ, KSRTC എന്നിവയിൽ പരസ്യം നൽകാൻ 1 കോടി. ഇങ്ങനെ വാർഷികാഘോഷത്തിന്റെ പരസ്യ പ്രചാരണത്തിന് മാത്രമായി ധനം വകുപ്പ് അനുവദിച്ചത് 25 കോടി 91 ലക്ഷം രൂപയാണ്. ഈ മാസം മാത്രം 273 കേസുകൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ മന്ത്രി മൗനമാണ്. കോട്ടയത്ത് മാത്രം 82 കേസുകളും തിരുവനന്തപുരത്ത് 73ഉം എറണാകുളത്ത് 49ഉം പത്തനംതിട്ടയിൽ 30ഉം തൃശ്ശൂരിൽ 26ഉം ഇങ്ങനെയാണ് കോവിഡ് കേസുകൾ. ഇതൊന്നും മന്ത്രി കണ്ടിട്ടില്ല, മുഖ്യനും കണ്ടിട്ടില്ല. അവർ വാർഷികാഘോഷ തിരക്കിലാണ്. എന്തിനാണ് ഇത്തരത്തിലൊരു മുഖ്യനും ഇത്തരത്തിലൊരു വകുപ്പും കേരളത്തിന്?